പൊന്നെ, എന്തിരുത്തോണത്? ഇക്കത് നോക്ക് നോക്ക്, കാല് നീട്ടി വെച്ചിരിക്കണ്. അണ്ണടി സ്വത്തേത് സ്വത്തുമണി തങ്കോ ഇവിടെ ചാക്കട കുട്ടിയെവിടെ? എന്തേ? ശരി, ഇമ്മ വരാ. ഞാൻ ഇവന്റെ കൂടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി എന്നെയും കാത്തിരിക്കുകയാണ് നേരത്തെ ബെഡിൽ. സമയം എത്രയായി? പതിനൊന്നരയൊക്കെ രാത്രി. രാത്രി സമയം പതിനൊന്നര ആയിരിക്കണം. ഞാൻ കൈയും കാലും മുഖമൊക്കെ കഴുകാൻ വേണ്ടി പോയിട്ട് വരുമ്പോഴത്തേനും കണ്ടേ ബെഡിൽ നേരത്തെ കയറി കിടക്കുകയാണ്. നമുക്ക് ഒങ്ങാ ഇരിക്കണ്ടില്ലേ? എനിക്ക് ചുറ്റിരി ഇവിടെ നോക്കി, ഇവിടെ നോക്കുമ്പോ, ഇവിടെ നോക്ക്, ഇവിടെ ചുറ്റിരി ഇവിടെ നോക്ക്. അച്ചടാ നോക്കിക്ക. അർഷ അർഷ നോക്ക്, ഇരിക്കണ നോക്ക്.
ആ ശരി.
അടിച്ചോച്ചടി വേണ്ടി, അടിച്ചോച്ചടി വേണ്ടി, അടിച്ചോച്ചടി വേണ്ടി. ആ നമ്മടെ പോറ്റിയാടി. ആ അടി ഷോട്ടോടി അടി ഷോട്ടോടി. നമ്മുടെ തങ്ക എവിടെ? നമ്മുടെ തങ്കക്കൂടെ എവിടെടി? ആ ചെടിയടി ചെടിയടി തടവി തരാം. അപ്പോ നമ്മുടെ സ്വർണ്ണമണിയാണേ. ചൈനീസ് കണ്ടു അട്ടടി.
ലേറ്റ്.
ഇത് നോക്കിയത്. അച്ചോടോ, എന്റെ തങ്കക്കുടമാണ്, എന്റെ തങ്കക്കുടം, നമ്മുടെ സ്വർണ്ണമണിയാണേ. ആ അങ്ങനെ മസാജ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ അനക്കം ഉണ്ടാവില്ല. കണ്ട, ഇപ്പഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. വാലൊക്കെ നോക്ക്. ശരി ശരി, ഉമ്മ തടവി തരും തങ്കമേ. ഇനി പൊന്നിയാടമ്മ മിച്ചിട്ടവിടെ ഇച്ചിട്ടേ അച്ഛടാ മതിയാ? നീ വേണം മസാജ്? വേണോ? നീ നോക്കി എന്റെ മടി കയറി കിടക്കട്ടെ. ബാ കിടക്ക്, ബാ കയറി കിടക്ക്, ബാ നോക്കിക്ക. കിടന്ന ഇവിടെ കിടന്ന് വെക്കന്ന ബാ മടിക്കുട്ടിക്ക വെക്ക കിടന്നു കിടന്നോളൂ കിടന്നോളൂ. ആ കിടന്ന കിടന്ന മടി സ്വത്തൊക്കെ. ശരി, ഉമ്മ തടവി തരാം, കിടന്നോളി. കണ്ടു പഠിക്ക. നിങ്ങളെ കുട്ടാപ്പി പകരാണ് ഇത് എന്റെ സ്വത്ത് കേട്ട. തങ്കാണ് കേട്ട. ഞാൻ കിടക്കാൻ മുമ്പേ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല. ഇല്ലുമ്മ പൊന്നുമ്മ കന്നോളി കന്നോളി കന്നോ കന്ന കന്ന അള്ളള്ള കിടക്ക്, അള്ളള്ള കിടക്ക്. ആ ശരി, ഞാൻ തടവി തരാം, അള്ളള്ള കിടക്ക്. ആ തടവി തരാം, അവർ കടിച്ചു വെക്കന്നെ. കിടക്ക്, അള്ളള്ള കിടക്ക്, അള്ളള്ള കിടക്ക്. നമുക്ക് ഒങ്ങ സമയം, നമുക്ക് ഒങ്ങണ്ടേ? അള്ളള്ള കിടന്നേ.